ഹായ്, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോകളിലെല്ലാം പറയും ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക അല്ലേ? എങ്ങനെ നമുക്ക് ഹാപ്പി ആകാം? അത് ഞാൻ പറയാറുണ്ടോ? പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാമെന്നാണ്. എങ്ങനെ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാം? അതായത് നമ്മൾ നമ്മുടെ കൊച്ചു കൊച്ചു വിജയങ്ങളും കൊച്ചു ചെറിയ ചെറിയ കാര്യങ്ങളിലും നമ്മൾ സന്തോഷം കണ്ടെത്തുക. അത് അതെന്താന്ന് വെച്ചാൽ ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ മോൾക്ക്, ചെറിയ മോൾക്ക് ഒരു സ്പെഷ്യൽ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ കിട്ടി. എനിക്കത് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ മറ്റുള്ളവർ നോക്കുമ്പോൾ എത്ര ചെറിയ കാര്യം വിബി ഇത്ര സന്തോഷിക്കുന്ന ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ്. ഇപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, വിബി നീ എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. പക്ഷേ കുറേ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉള്ള ആളുകൾ ഈ ലോകത്തുണ്ട്, അവർക്കൊന്നും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റത്തില്ല നീ പറയുന്ന പോലെ, അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ എന്ത് ദുഃഖങ്ങളുണ്ടെങ്കിലും അതിലൊരു സന്തോഷം കണ്ടെത്തണം. എന്ന് വെച്ചാൽ എനിക്കുമുണ്ട് ദുഃഖങ്ങൾ ഇല്ലേ, എനിക്കുമുണ്ട് കുറേ ജീവിതത്തെ വെല്ലുവിളികൾ ഒത്തിരിയുണ്ട്. പക്ഷേ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തി അതിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. കൊച്ചു ചെറിയൊരു കാര്യം മതി എനിക്ക്. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് എനിക്കൊരു നല്ലൊരു ഡയറി മിൽക്ക് തന്നാലും എനിക്ക് സന്തോഷമാണ്. അങ്ങനെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. അപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു കാര്യം പറയാം. നമുക്ക് നമ്മുടെ മനസ്സിൽ ഒത്തിരി ടെൻഷനും സ്ട്രെസ്സും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ സ്ട്രെസ്സിനെയും ആ ടെൻഷനെയും ഒക്കെ നമ്മുടെ മൈൻഡിൽ നിന്ന് മാറ്റണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ, ഡെയിലി മെഡിറ്റേഷൻ ചെയ്തോളൂ. നമ്മുടെ ടെൻഷനും സ്ട്രെസ്സും എല്ലാം മാറും. എന്താണെന്ന് വെച്ചാൽ ഒന്നും വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റ് രാവിലെ കൈ ഇങ്ങനെ ചിന്മുദ്രയിൽ വെച്ചിട്ട് നമ്മൾ ചമ്രം പടിഞ്ഞിരുന്നിട്ട് കണ്ണടച്ച് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നാൽ മതി. അത്രയും ചെയ്താൽ മതി മെഡിറ്റേഷൻ. ഒരു പതിനഞ്ച് മിനിറ്റ് ചെയ്ത് നോക്കൂ. എന്നും രാവിലെ എണീക്കുന്ന ആ ഒരു പതിനഞ്ച് മിനിറ്റിലെ ഫസ്റ്റ് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി ചെയ്ത് നോക്കൂ. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ വളരെ വലുതായിരിക്കും. അപ്പോൾ ഈ സ്ട്രെസ്സും ടെൻഷനൊക്കെ മാറ്റാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, ധ്യാനം. പിന്നെ നമുക്കൊരു കാര്യം പറയാം, നമുക്ക് സന്തോഷം നൽകാൻ പിന്നെ ചെയ്യുന്ന ആളുകളുമായിട്ട്, അതായത് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ആളുകൾ, നമ്മുടെ നമ്മുടെ വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ തിരിച്ചറിയുന്ന ആളുകളുണ്ടാവുമല്ലോ, നമ്മുടെ നല്ല ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അങ്ങനെ കുടുംബ ബന്ധങ്ങളുണ്ടാവും. അവരുമായിട്ട് സമയം ചെലവഴിക്കുക.
നമ്മളുടെ എപ്പോഴും നമ്മുടെ നെഗറ്റീവും നമ്മുടെ നമ്മളെ എപ്പോഴും കുറ്റം പറയുന്ന ആൾക്കാരുമായിട്ട് അകന്ന് നിൽക്കുക. ഓക്കെ. പിന്നെ നമ്മൾ നമ്മളെ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, നമ്മളെ ഒരു പോസിറ്റീവായിട്ട് ബിബി അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും അങ്ങനെ പറയുമ്പോൾ പറയുന്ന ആളുകളുമായിട്ട് നമ്മൾ കൂട്ടുകൂടാൻ ശ്രമിക്കുക. അപ്പോഴും നമ്മൾ ആ ഒരു എനർജി, അവരുടെ positive energy നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് സ്വയം happiness ഉണ്ടാവും, നമ്മുടെ മനസ്സ് ഹാപ്പി ആയിട്ട് മാറും. അങ്ങനെ നമുക്ക് happiness കണ്ടെത്താം. പിന്നെ നമ്മൾ നല്ല ഉറക്കം, ഓക്കെ, രാത്രി ഒരു സെവൻ അവേഴ്സെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് സുഖമായിട്ട് ഉറങ്ങുക. ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, ഈ ഉറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കിടക്കുമ്പം ഒരു മണിക്കൂർ, ഇപ്പം നമ്മളിപ്പം ഒരു പത്ത് മണിക്ക് കിടക്കുകയാണെന്ന് വിചാരിച്ചു, അപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴത്തേനും നമ്മുടെ കയ്യിലുള്ള മൊബൈൽ അങ്ങ് ഒഴിവാക്കി നോക്ക്, സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഒരു ഒമ്പത് മണിക്ക് നമ്മൾ മൊബൈൽ മാറ്റി വെക്കണം. പിന്നെ അതുപോലെ തന്നെ ടി വി കാണരുത്. ഈ ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ നമ്മൾ അന്ന് നടന്ന കാര്യങ്ങൾക്ക് ദൈവത്തോട് നന്ദി പറയാം, നമ്മുടെ മക്കളുടെ കൂടെ കളിക്കാം, ചിരിക്കാം, നമ്മുടെ ഫാമിലിയുമായിട്ട് പങ്കിടാം. അങ്ങനെ എന്ത് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ചെയ്യുമ്പം നമുക്ക് പത്ത് മണി തൊട്ട് ഒരു രാവിലെ ഒരു എത്ര മണി വരെ, നാല് അഞ്ച് മണി വരെ സുഖമായിട്ട് ഉറങ്ങാം. അപ്പോൾ നമുക്ക് നല്ല ഉറക്കം അത്യാവശ്യമാണ് happiness ഇന്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് ആരോഗ്യം. നല്ല ഭക്ഷണം കഴിക്കുക. നല്ല ഭക്ഷണം എന്ന് വെച്ചാൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഒത്തിരി വലിച്ചു വാരി കഴിക്കുകയല്ല ചെയ്യേണ്ടത്, ഹെൽത്തി ആയിട്ട് മാത്രം കഴിക്കുക. ചില കുറച്ച് ചോറൊക്കെ കഴിക്കുമ്പോഴാണെങ്കിൽ കുറച്ച് ചോറ് കഴിച്ചിട്ട് ബാക്കി നട്ട്സ്, പിന്നെ അല്ലെങ്കിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ കഴിക്കുക. അപ്പോൾ പറയും, ഓ എന്നും ഈ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുക എവിടുന്നാ പൈസ, അങ്ങനെയൊക്കെ ചോദിക്കും ചില ആളുകൾ. അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ക്യാരറ്റ്, കുക്കുംബർ, അതിനൊക്കെ ചെറിയ ചെറിയ വിലകളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് നമുക്ക് കുറച്ച് ഈ ചോറിൻ്റെ കൂടെ അത് കഴിക്കാം. അപ്പോൾ നമുക്ക് ചോറ് ഒത്തിരി വലിച്ചു വാരി കഴിക്കേണ്ട ഒരു അവസ്ഥ വരില്ല. അപ്പോൾ നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക. അതുപോലെ നല്ല നന്നായിട്ട് വ്യായാമം ചെയ്യുക. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഓ എങ്ങനെ നിങ്ങളൊക്കെ ജിമ്മിൽ പോകുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് എങ്ങനെ ജിമ്മിൽ പോകാൻ പറ്റുക, അവിടെ ക്യാഷ് കൊടുക്കണ്ടേ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ജിമ്മിൽ പോകണമെന്നില്ല, നമ്മുടെ ഹെൽത്തി ആയിട്ടിരിക്കണം, നമ്മൾ ജിമ്മിൽ പോകണ്ട. ശരിക്കും നല്ല വാക്ക് ചെയ്യാം. ഒരു അരമണിക്കൂർ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടക്കുക, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ എന്താ പറയുക റോഡിലൂടെ നടക്കാം. പിന്നെന്താ നമുക്ക് തന്നെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ എക്സസൈസ് ചെയ്യാം. ഇപ്പം എല്ലാവർക്കും അറിയാം കുറേ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും കയ്യിലിപ്പം പിന്നെ ഫോണുണ്ടല്ലോ, ഫോണിൽ യൂട്യൂബ് തുറന്നാൽ കിട്ടും സുംബ, എന്തെല്ലാം ടൈപ്പ് സുംബകൾ കിട്ടും, വർക്കിങ് എങ്ങനെയൊക്കെ വർക്കൗട്ട്, പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വർക്കൗട്ട് കിട്ടും. അതൊക്കെ ചെയ്യാം. അതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഹാപ്പി ഹോർമോൺസ് അങ്ങോട്ട് പ്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് നന്നായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും.
ഞാൻ ജിമ്മിൽ പോയിരുന്ന ആളാണ്. ഞാനിപ്പം ജിമ്മ് നിർത്തി വീട്ടിൽ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ഞാൻ യോഗ ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, അതുപോലെ എക്സസൈസ് ചെയ്യുന്നുണ്ട്, കുറച്ച് നേരം വാക്ക് ചെയ്യും, പിന്നെ കുറച്ച് നേരം ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് ചെയ്യും. എന്ന് വെച്ചാൽ എന്താണ്? നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ സ്റ്റെപ്പ് നടക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ഉള്ളതിന് നന്ദി പറയുമ്പോൾ ഇല്ലാത്ത കാര്യങ്ങളും കൂടെ നമുക്ക് വന്നുകൊണ്ടിരിക്കും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നമുക്ക് happiness വർദ്ധിപ്പിക്കാം. പിന്നെ പറയേണ്ടത് ആത്മസംതൃപ്തി. അതായത് നമുക്ക് എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുന്നത്? ഇപ്പം ചില ആളുകൾക്ക് കുക്ക് ചെയ്യുമ്പോഴായിരിക്കും അല്ലേ? നല്ല ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം ലഭിക്കും. അതുപോലെ ചില ആളുകൾക്ക് കാണാം പുറത്തൂടെയൊക്കെ കറങ്ങാൻ പോവുക, ഒറ്റയ്ക്ക് പോയി ഫുഡ് കഴിക്കുക. പിന്നെ ചില ആളുകൾക്ക് കാണാം പിന്നെ ബുക്ക് വായിക്കുക. അപ്പോഴൊക്കെ നമുക്ക് ഹാപ്പി ലഭിക്കും ഇല്ലേ? എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ബുക്ക് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടം. മോട്ടിവേഷണൽ ബുക്ക് കേട്ടോ, അത് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ കുറേ ബുക്കുകൾ ഇരിക്കുന്നൊക്കെ എൻ്റെ ബുക്കുകളാണ്. അപ്പോൾ അതൊക്കെ ഞാൻ വായിക്കും. പിന്നെ ഞാൻ എന്ത് ചെയ്യും, പുറത്ത് പോവും. പുറത്ത് പോയിട്ട് ഞാൻ കടകളിലൊക്കെ കയറി നല്ല നല്ല പിന്നെ ചുരിദാറുകൾ, ടോപ്സൊക്കെ ഇങ്ങനെ നോക്കും. പിന്നെ അതുപോലെ എനിക്ക് പിന്നെ ചുമ്മാ ഈ കടലയൊക്കെ കുറിച്ചുകൊണ്ട് ഇങ്ങനെ ചുമ്മാ ബീച്ചിൽ കൂടെ നടക്കാനൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ അതൊക്കെ നമ്മുടെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ എന്താ വെച്ചാൽ ചെയ്യുക. പാട്ട് കേൾക്കാം, ഡാൻസ് ചെയ്യാം അല്ലേ? അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് നമുക്കിഷ്ടമുള്ള നമുക്ക് ആത്മസംതൃപ്തി തരുന്ന കാര്യങ്ങൾ. ആരാണെങ്കിലും ചില ആളുകൾ എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, എനിക്ക് ഭയങ്കര വിഷമമാണ് വിബി, എനിക്ക് വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര പ്രോബ്ലമാണ്, എൻ്റെ മദറിൻലോ ഭയങ്കര പ്രോബ്ലമാണ്. അങ്ങനെയൊക്കെ അവരെയൊക്കെ നമ്മൾ പ്രോബ്ലം പ്രോബ്ലം എന്ന് പറഞ്ഞ് നോക്കിയിരുന്നാൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. നമ്മൾ ആ പ്രോബ്ലത്തെ ഒരു സൈഡിൽ കൂടെ വിട്ടിട്ട് ഒരു സൈഡിൽ നമ്മൾ നമ്മുടെ സന്തോഷങ്ങളെ കണ്ടെത്തുക. ഓക്കെ, നമ്മളതിൽ ആത്മസംതൃപ്തി നേടുക. മനസ്സിലായോ? നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇപ്പം മദറിൻലോ എന്തെങ്കിലും പറഞ്ഞാൽ ഈ ചെവി കൂടെ കേൾക്കുക, ഈ ചെവി കൂടെ വിടുക. അതുപോലെ ഹസ്ബൻഡ് എന്ത് പറഞ്ഞാലും അങ്ങനെ ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. ഹസ്ബൻഡ് എന്ത് പറഞ്ഞാലും അപ്പോഴത്തെ അവർ അവരുടെ ആ ഒരു ജോബിൻ്റെയൊക്കെ ഒരു ഇതുകൊണ്ടായിരിക്കും നമ്മളെയൊക്കെ ഇങ്ങനെ വഴക്കൊക്കെ പറയുന്നത്. അതങ്ങ് നമുക്ക് അവ അവർക്കങ്ങ് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താ ഇഷ്ടമുള്ളത് അതൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി നമ്മുടെ happiness നമ്മളിൽ തന്നെയുണ്ട്, അത് നമ്മൾ തന്നെ കണ്ടെത്തുക. അടുത്തതായി പറയേണ്ടത് ഒരു മനുഷ്യ സ്നേഹം എന്ന് പറയും ഇല്ലേ, അൺകണ്ടീഷണൽ ലവ്. അതായത് എല്ലാവരെയും സ്നേഹിക്കുക, അതൊരു ഹാപ്പിനെസ്സിൻ്റെ ഒരു ഇത്. അതിപ്പോൾ നമ്മളോട് നമുക്ക് ആരോടും ദേഷ്യമില്ല, നം പിന്നെ വെച്ചാൽ നമ്മളെല്ലാവരെയും സ്നേഹിക്കും. നമുക്ക് നമ്മളൊരു അൺകണ്ടീഷണൽ ലവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്വതവേ happiness വരും. അതെന്താണെന്ന് വെച്ചാൽ ആ അൺകണ്ടീഷണൽ ലവ് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഇപ്പം ചില ആളുകൾക്ക് നമ്മളെ ഇഷ്ടം ഉണ്ടാവില്ല.
ഓ അവളങ്ങനെ പറയുന്നു, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെയല്ല, നമ്മളെ ഇഷ്ടമില്ലാത്തവർ നമ്മളെ സ്നേഹിക്കുക, നമുക്ക് അവരെ സ്നേഹിക്കാൻ നമുക്ക് എന്താ ഒരു പ്രശ്നമില്ല. ഞാനിപ്പം അങ്ങനെ, ഞാനിപ്പം അൺകണ്ടീഷണൽ ലവ് ആണ്. എനിക്ക് ആരോടും എനിക്ക് ദേഷ്യമില്ല, എല്ലാവരോടും ഞാൻ നന്നായിട്ട് ഇടപെടും. എന്നോട് സംസാരിക്കുന്ന സംസാരിക്കാത്തവർ ആണെങ്കിൽ പോലും ഞാൻ അങ്ങോട്ട് കയറി സംസാരിക്കും, വിശേഷങ്ങൾ ചോദിക്കും, അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഉള്ളിലൊരു എന്താ പറയുക happiness വന്നുകൊണ്ടിരിക്കും. മനസ്സിലായോ? ഒരാൾ നമ്മളെ കാണും മുഖം മുഖം വീർപ്പിച്ച് നിൽക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു വിഷമം തോന്നാറുണ്ട്. പക്ഷെ അതൊന്നും അല്ല, നമുക്ക് അതിൽ നിന്നൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. എല്ലായിടത്തും അൺകണ്ടീഷൻ ലവ് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാനും അവർ ചെയ്ത തെറ്റുകൾ നമുക്ക് ക്ഷമിക്കാനും സാധിക്കും. പിന്നെ പിന്നുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ കാലത്തിനെക്കുറിച്ച് ആലോചിച്ച് ദുഃഖിക്കാതിരിക്കുക. ഷോ, ഞാനത് ചെയ്തില്ലല്ലോ, ഞാൻ ഇത് ചെയ്തില്ലല്ലോ, ഞാൻ ഇങ്ങനെ ചെയ്തില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ പിന്നെ ദുഃഖിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ഇല്ല, എനിക്ക് അന്ന് അത് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ആവായിരുന്നു, അങ്ങനെയൊന്നും ആലോചിക്കേണ്ട. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേ വേണ്ട. നമ്മളിപ്പോഴത്തെ ഈ ഒരു ജീവിതത്തിൽ, അതായത് നമ്മുടെ ഈ ഒരു നിമിഷത്തിൽ നമ്മൾ ജീവിക്കുക. ഇപ്പം ഞാൻ ഈ നിമിഷത്തിൽ ജീവിക്കുക, ഈ ഈ നിമിഷത്തിൽ നിങ്ങളോട് എനിക്കിതെല്ലാം പറഞ്ഞു തരുമ്പോൾ എനിക്ക് നല്ല ഹാപ്പിയുണ്ട്. അപ്പോൾ ആ ഒരു നിമിഷത്തിൽ ഞാൻ ജീവിക്കുകയാണ്. അപ്പം എന്താ പറയുക, കഴിഞ്ഞ പിന്നെ കഴിഞ്ഞ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ടോക്സ് ഒഴിവാക്കുക. അത് നമ്മുടെ മൈൻഡിലിടുക, അതങ്ങ് നടന്നു പോവും. ആ ഓക്കെ, നമ്മൾ ഈ നിമിഷത്തെക്കുറിച്ച് സംസാരിക്കുക, ഈ നിമിഷത്തിൽ ജീവിക്കുക, ഈ നിമിഷത്തിൽ സന്തോഷിക്കുക. എല്ലാവരും ഇത് ഈ ഒരു കാര്യം ചെയ്ത് നോക്കണേ. എന്താണെന്ന് വെച്ചാൽ ഈ നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ഭയങ്കര ഒരു അടിപൊളി ഒരു കോട്ടാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഈ ഒരു ലൈഫ് കോച്ചിങ്ങിലോട്ട് വന്നപ്പം ഈ നമ്മൾ എന്താ ഈ നിമിഷത്തിൽ ജീവിക്കണം എന്ന് പറഞ്ഞപ്പോൾ അന്ന് തൊട്ട് എനിക്ക് ആ ഒരു ചേഞ്ച് എന്നിൽ മാറ്റം വന്ന് തുടങ്ങി. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്കൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് ഈ നിമിഷത്തിൽ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, എന്തെങ്കിലും എനിക്കൊരു വിഷമം വന്നാൽ തന്നെ ഞാൻ അതിനെ പെട്ടെന്ന് മാറ്റും. മാറ്റിയിട്ട് ഞാൻ ഇല്ല, എൻ്റെ മനസ്സിനത് വേണ്ട, ആ ഒരു തോട്ട് വേണ്ട എന്ന് പറഞ്ഞ് ഒരു നല്ല ഒരു ബോധത്തോടെ ആ തോട്ടിനെ മാറ്റിയിട്ട് ഒരു ഹാപ്പിയിലോട്ട് വരാനായിട്ടുള്ളൊരു മൈൻഡ് ഞാൻ സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്കൊക്കെ നമ്മുടെ മൈൻഡ് സെറ്റിനെ നമ്മൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റും. ഓക്കെ, പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ അയൽവക്കക്കാരൻ്റെ വീട്ടിലോട്ട് നോക്കുന്ന ഒരു കാര്യമുണ്ട് അല്ലേ. നമ്മൾ അയൽപ്പക്കത്തെ അദ്ദേഹം, അങ്ങനെ ഒരു സിനിമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയിലൊക്കെ പോലെ നമ്മളിപ്പോൾ അയൽവക്കത്ത് എന്ത് നടക്കുന്നു, അയ്യോ അവരത് വാങ്ങിച്ചു ഇത് വാങ്ങിച്ചു, പിന്നെ ആ അപ്പോൾ അയ്യോ എനിക്കിതില്ലല്ലോ അതില്ലല്ലോ, അങ്ങനെയൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കും. ഓ അവർ വലിയ വീട് വെച്ചു, ഓ അവർ വലിയ കാറ് വാങ്ങിച്ചു, പിന്നെ ആ അച്ഛ അവർക്ക് അങ്ങനെയുണ്ട്, ഇവർക്ക് ഇങ്ങനെയുണ്ട്, ഇങ്ങനെയൊക്കെ നോക്കി നമ്മൾ വിഷമിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നമുക്ക് നമുക്കും കുറേ ഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും നമുക്ക് ഓൾറെഡി ഉണ്ട്. അതിൽ നമ്മൾ സന്തോഷിക്കുക. ഏ നമുക്കിത്രയാ നമ്മൾ നമ്മളിലോട്ട് തന്നെ നമ്മൾ നോക്കുക. അയ്യോ നമുക്കിതെല്ലാം ഉണ്ടല്ലോ, എനിക്കൊരു വീടുണ്ടല്ലോ, എനിക്ക് പോ നടക്കാൻ കാലുണ്ടല്ലോ, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് നമ്മൾ നോക്കുക. നമുക്കുള്ള എന്താ പറയുക അനുഗ്രഹങ്ങളെ നമ്മൾ നോക്കിക്കാണുക. എന്നിട്ട് നമ്മളതിന് നന്ദി പറയുക. നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുക. അപ്പോഴും നമുക്ക് നല്ല happiness ഉണ്ടാവും നമ്മുടെ മൈൻഡിന്. അപ്പോൾ അന്യൻ്റെ ജീവിതത്തിലോട്ട് നമ്മൾ നോക്കുകയേ ചെയ്യരുത്. അവരെങ്ങനെയും ആയിക്കോട്ടെ, അവർ ടൂറ് പോവുകയോ പിന്നെ കാറ് വാങ്ങിക്കുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും നമ്മളെ അലട്ടുന്ന കാര്യമല്ല. നമ്മളെന്തിനാ അത് ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? നമുക്കുള്ളത് നമുക്ക് ദൈവം തരും. നമുക്ക് ഇനിയൊരു നല്ലൊരു ഭാവി ഉണ്ടാവും. നമ്മൾ അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്കിപ്പോൾ ഉള്ള സൗഭാഗ്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയുക. പ്രപഞ്ചത്തോട്, ദൈവത്തോട്, എല്ലാവരോടും നമ്മൾ നന്ദി പറഞ്ഞ് നമ്മുടെ ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇതിൽ നിന്നൊക്കെ എന്താ മനസ്സിലായത്? അപ്പം എൻ്റെ അമ്മ ചോദിച്ച ഒരു ക്വസ്റ്റ്യനുള്ള ആൻസറാണ് ഞാനിതെല്ലാം പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ അമ്മ എപ്പോഴും പറയും, നമ്മൾ എന്ത് പറയുമ്പോഴും മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഒരു ഡീപ്പായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തന്നത്. നമ്മുടെ എല്ലാവരിലും ഉണ്ട് happiness. അതിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ സമ്പന്നരെന്നോ ദരിദ്രനെന്നോ ആരുമില്ല, എല്ലാവരിലും happiness ഉണ്ട്. നമ്മളിലുള്ള ഹാപ്പിനെസ്സിനെ നമ്മൾ തന്നെ കണ്ടെത്തുക, അതാണ് ചെയ്യേണ്ടത്. ചെറിയ ചെറിയ ഹാപ്പി ആയാലും നമ്മളിത് സന്തോഷിക്കുക. മനസ്സിലായോ? കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു വൈഫിനെ എങ്ങനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അയാൾ എന്നോട് പറയുകയാണ്, മാഡം ഞാനൊരു കൂലിപ്പണിക്കാരനാണ്, ഞാനപ്പം രാവിലെ പോയി വൈകുന്നേരം ആവും വരുമ്പം, വന്നു കഴിയുമ്പം എനിക്ക് വൈഫിനെ സ്നേഹിക്കാനോ വൈഫിനോട് നല്ലത് പറയാനോ ഒന്നും എനിക്ക് സമയമില്ല, എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, ഞാൻ വന്നാൽ കഞ്ഞി കുടിച്ച് കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യാറ്. അങ്ങനെ അയാൾ എന്നെ എന്നെ ഫോൺ വിളിച്ച്, ഒരാൾ വിളിച്ച്, എവിടെ നിന്ന് എൻ്റെ വേറൊരു നമ്പറുണ്ടല്ലോ ഞാൻ ഇതിൽ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ആ നമ്പറിൽ വിളിച്ചിട്ട് എന്നോട് പറയുകയാണ്, എനിക്കതിനൊന്നും സമയമില്ല മാഡം. ഞാൻ പറഞ്ഞു നിങ്ങൾ, അപ്പം ഞാൻ അയാളോട് എന്താ പറഞ്ഞെന്നറിയോ? നിങ്ങൾ എന്നോട് പറഞ്ഞു പിന്നെ നിങ്ങൾ പറയുന്ന പോലെയൊന്നും ഭാര്യയെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നിങ്ങൾ ഈ ക്ഷീണിച്ച് തളർന്ന് വരുമ്പം നിങ്ങൾക്ക് കഞ്ഞി വെച്ച് തരുന്ന ഒരു ഭാര്യയോട് ഒന്ന് ചിരിച്ചിട്ട്, എന്നാലും എനിക്ക് വേണ്ടിയിട്ട് ഒരു കഞ്ഞി ഉണ്ടാക്കി വെച്ചല്ലോ, എനിക്കത് തന്നല്ലോ, പിന്നെ നമുക്ക് കിടക്കാനും ഉള്ള സ്ഥലങ്ങൾ ഒരുക്കി തന്നു, നമ്മുടെ ഡ്രസ്സ് വാഷ് ചെയ്യുന്നു, ഇതെല്ലാം ചെയ്യുന്ന ഭാര്യയോട് ഒരു രണ്ട് വാക്ക് നിങ്ങൾക്ക് സംസാരിച്ചാൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അവളെ ജസ്റ്റ് ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് അടുത്ത് കിടത്തിയിട്ട് പിന്നെ എന്നാലും നീ എനിക്ക് ഇത്രയും നല്ലൊരു കറിയും കഞ്ഞിയൊക്കെ ഉണ്ടാക്കി വെച്ചല്ലോ, അങ്ങനെ ഒരു നന്ദി പറയൂ. നിങ്ങൾ അവളെ ഒന്ന് തലോടി ആശ്വസിപ്പിക്കൂ. എന്നിട്ട് നിങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു മനസ്സും സന്തോഷവും മാനസികമായ മനസ്സമാധാനവും ലഭിക്കും. പക്ഷേ നിങ്ങളിപ്പോൾ കൂലിപ്പണി കഴിഞ്ഞ് വരുന്നു എന്ന് പറയുന്നു, വന്ന് ഫുഡ് കഴിച്ച് കയറി കിടന്നു, അയാൾ ജോലിക്ക് പോകുന്നുണ്ട്, കാശ് സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ വന്നു കഴിഞ്ഞ് നമ്മളെയൊന്നും നോക്കത്തില്ല, എന്തെങ്കിലും കഴിക്കാനുള്ള കഴിച്ച് കയറി കിടന്ന് ഉറങ്ങും, അങ്ങനെ പറയും വൈഫ്. പക്ഷേ അവളെ ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അവളും വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്, നിങ്ങളെ കാത്ത് വരാനായിട്ടിരിക്കുന്നു. അവൾ കുട്ടികളെ നോക്കുന്നു, കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നു, വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും, വീട്ടിലുള്ളതെന്ന് വെച്ചാൽ വീട്ടിൽ ജോലികൾ തന്നെയുണ്ട് ഇല്ലേ, അടിച്ചു വാരുക, തുടയ്ക്കുക, തുണി കഴുകുക, അങ്ങനെയുള്ള കാര്യങ്ങളൊരു സാധാ ആൾക്കാരാകുമ്പോൾ അവർ വീട്ടിലെല്ലാ സൗകര്യങ്ങളും ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ അതെല്ലാം അവർ ചെയ്ത് ആ ഒരു ഇതിൽ, ഈ പക്ഷേ ഹസ്ബൻഡ് അവരെ കെയർ ചെയ്യുന്നില്ല. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അയാൾ എന്നോട് വിളിച്ചിട്ട് പറയുകയാണ്, മാഡം ഞാനിപ്പോൾ എന്നും വൈഫിനോട് നന്ദി പറയുന്നുണ്ട് എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്നതിന്. ഇപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്, അവൾക്കും ഭയങ്കര ഹാപ്പിയായി. മാഡത്തിൻ്റെ പിന്നെ ഇത് യൂട്യൂബ് ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എല്ലാ വീഡിയോയും കാണുന്നുണ്ടെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത് കേട്ടപ്പോൾ. കാരണം ആളാദ്യം വിളിച്ചപ്പം എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് എനിക്ക് വിഷമം വന്നു. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ പറയുന്നു, ഞാനൊരു കൂലിപ്പണിക്കാരനാണ്, ഞാൻ വന്നിട്ട് എനിക്ക് ഭാര്യയെ സം സന്തോഷിപ്പിക്കാൻ എനിക്ക് സമയമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമം തോന്നിയിരുന്നു. പക്ഷെ ഞാനിത് തിരിച്ചിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ഇപ്പോൾ അവർ നല്ല സന്തോഷത്തോടെ സമാധാനത്തോടെയും രണ്ടുപേരും സുഖമായിട്ട് സമാധാനത്തോടെ ജീവിക്കുന്നു. അപ്പോൾ അതാണ്, നമ്മൾ എന്ത് പറഞ്ഞാലും അതിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എത്ര ചെറിയവനാണെങ്കിലും വലിയവനാണെങ്കിലും എല്ലാവരുടെ മനസ്സിലും happiness ഉണ്ട്. നമുക്ക് ആ ഉള്ള ജീവിത സാഹചര്യങ്ങളിൽ വെച്ചിട്ട് നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. അതാണ് ഞാൻ ഈ പറയുന്നത്. ഈ happiness വന്നാലും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റും. നമുക്കുള്ള പല പല പിന്നെ മനസ്സിലുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം അകന്നു പോകും. നമ്മളെ ടെൻഷൻ മാറും, സ്ട്രെസ്സ് എല്ലാം മാറി നമ്മളൊരു നല്ലൊരു എനർജി ഹൈ ഫ്രീക്വൻസിയിൽ ഇരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നത്. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാൻ വന്നതാണ്. പറഞ്ഞു പറഞ്ഞിത് വലുതായിപ്പോയി, ക്ഷമിക്കുക. Thank you, thank you so much. അപ്പോൾ നമ്മൾ ഉള്ള കാര്യങ്ങളിൽ സന്തോഷിക്കുക, എല്ലാവരും ഉള്ളതുപോലെ ഹാപ്പി ആയിട്ടിരിക്കുക. Thank you. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.